ആ അനുഗ്രഹത്തിൻ്റെ അറിയുന്നത് ആ അനുഗ്രഹത്തിൻ്റെ അഭാവത്തിലായിരിക്കാം ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ കുഞ്ഞിന് അർഹിക്കുന്ന സ്ഥാനവും പരിഗണനയും നൽകിയ മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ എത്ര മനോഹരമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യുമ്പോൾ തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്ന ആൾ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ ആരായിരിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം മതബോധമുള്ള ഇസ്ലാമിക അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വസ്ത്രവിധാനങ്ങളും ഇസ്ലാമിൻ്റെ ശരീരച്ചും ഒക്കെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ നടക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിത പങ്കാളിയായി വരേണ്ടത് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് പരിശുദ്ധ ഇസ്ലാം തുർ അച്ചുലി അർബൈൻ എന്ന ഹദീത്തിൻ്റെ അവസാന ഭാഗമാണിത് ഒരു പെൺകുട്ടിയെ നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടാം ആ പെണ്ണിൻ്റെ സമ്പത്ത് തറവാട് സൗന്ദര്യം അല്ലെങ്കിൽ അവരുടെ ദീൻ ഇതിൽ ദീനിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു പണ്ി നബി വദൂദൽ വലൂദ് കുട്ടികൾ ജനിക്കാത്തവരാണ് എന്നറിഞ്ഞിട്ട് വിവാഹം ചെയ്യേണ്ടതില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്യേണ്ടത് മക്കളുണ്ടാവാൻ ഇഷ്ടപ്പെടുന്ന കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പെണ്ണിനെയായിരിക്കണമെന്നാണ് അൽവദൂത് സ്നേഹമുള്ള ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുന്നവൾ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ മുമ്പ് ആ കുഞ്ഞിനെ അള്ളാഹു പരിഗണിച്ചതാണ് ഭാര്യ ഭർത്തർ ബന്ധത്തിലെ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് നടക്കുന്ന സമയം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അള്ളാഹുവേ പി എല്ലായിടത്തും വരുന്നുണ്ട് മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നിടത്ത് വെള്ളം കുടിക്കുന്നിടത്ത് ഭാര്യയുടെ കൂടെ കിടക്കുന്നിടത്ത് പോലും പിശാച്ചിന്റെ ഇടപെടൽ വരാനിടയുണ്ട് അതുകൊണ്ട് ആ ഒരു ഇന്റിമേറ്റ് റിലേഷൻ നടക്കുമ്പോഴും ഇങ്ങോട്ടടുപ്പിക്കരുദേവനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തേണമേന ാഹുവി ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനും പിശാച്ചിന്റെ ഉപദ്രവം ഉണ്ടാവരുതേ എന്ന് പറഞ്ഞുകൊണ്ടാവണം ഒരു കുഞ്ഞിനെ തേടിയുള്ള നിങ്ങളുടെ എന്ന് വിശുദ്ധ നബി നബിഹിഹുങ്ങൾ ഗൗരവത്തോടെ പറയുന്നു ഒരു കുഞ്ഞ് ജന്മം കൊള്ളുകയാണെങ്കിൽ ആ കുഞ്ഞിനെ അകാരണമായി അബോർട്ട് ചെയ്ത് കളയരുത് അബോർഷൻ ചെയ്യരുത് അതൊരു ജീവിതമാണ് ഒരു ജീവനാണ് നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് ചെലവേറെ കുഞ്ഞിനെ പഠിപ്പിക്കണം അവർക്ക് സ്കൂൾ വേണം യൂണിവേഴ്സിറ്റി വേണം വിവാഹം ചെയ്തു കൊടുക്കണം മക്കൾക്കൊരു കരിയർ ആകുന്നവരെ അവർക്ക് വേണ്ടി ചെലവഴിക്കണം ഇതെല്ലാം ഭാരമാണ് എന്ന് വിചാരിച്ച് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നിങ്ങൾ ഗർഭചിത്രം ചെയ്ത് നശിപ്പിച്ചു കളയരുതേം ഭാവിയിൽ ദാരിദ്ര്യം വരുമെന്ന് പേടിച്ചിട്ട് ഈ മക്കൾക്ക് ഞാൻ എങ്ങനെ ചെലവ് കൊടുക്കും ഇവരൊരു ഭാരമാകുമോ അതുകൊണ്ട് കുഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ അപോഷം ചെയ്യരുതേം ജനിക്കാൻ പോകുന്ന ആ മക്കൾക്കും നിങ്ങൾക്കും റിസക്ക് നൽകുന്നത് ഞാൻ തന്നെയാണ് ഭൂമിയിലെ ഓരോ ജീവിയുടെയും ജീവിക്കാനാവശ്യമായ സർവൈവലിനാവശ്യമായ എല്ലാം നിർണയിച്ചു കൊടുക്കുന്നതും നടത്തി കൊടുക്കുന്നതും നാം തന്നെയാണ് അതുകൊണ്ട് നിങ്ങളുടെ ഭക്ഷണവും നിലനിൽപ്പിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഞാൻ ഏറ്റെടുത്തതല്ലയോ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത് ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് മക്കളെ കൊല്ലരുത് വിശുദ്ധ ഖുർആാൻ പറയുന്നത് അവർക്കും നിങ്ങൾക്കും മക്കളെ കുറിച്ച് ആദ്യം പറയുന്നത് വരാൻ പോകുന്ന മക്കൾക്ക് അവരിലൂടെ ദാരിദ്ര്യം വരുമെന്നാണ് നിങ്ങൾ പേടിക്കുന്നതെങ്കിൽ ആ മക്കൾക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് നാം തന്നെയാണ് എന്നാഹു പറഞ്ഞു ഇനി ഒരിടത്ത് പറയുന്നത് നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് ഞാൻ തന്നെയാണ് അങ്ങനെയുണ്ട് സൂറത്തുൽ ഇസ്രായിൽ തന്നെ ും ദാരിദ്ര്യം കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വധിച്ചുകളയരുത് ജീവിച്ചിരിക്കുന്ന മക്കളെ കുരുതിക്ക് കൊടുക്കരുത് ദാരിദ്ര്യമാണ് കടബാധ്യതയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് ഞാൻ തന്നെയാണ് കാരണം നിലവിൽ ദാരിദ്ര്യമുണ്ട് എന്നതിൻ്റെ പേരിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ നിങ്ങൾക്ക് അത് പേടിയെക്കുറിച്ചല്ല ദാരിദ്ര്യം വരുമോ എന്ന പേടിയല്ല ഇപ്പൊ ഇപ്പോൾ ദാരിദ്ര്യമുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ മക്കളെ കൊന്നുകളയരുതേ നിങ്ങൾ മക്കളുടെ ജീവൻ ജീവനൊടുക്കരുതേ കാരണം നിങ്ങൾക്കും ആ മക്കൾക്കും ഭക്ഷണം നൽകുന്നത് ഞാൻ തന്നെയാണ് ഇന്നും കഴിഞ്ഞാൽ ഗർഭത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ അകാരണമായി കൊല ചെയ്യുന്നത് പോലെയാണ് ഗർഭചിത്രം നൽക ചെയ്യപ്പെടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ കാന കാന ഇന്ന അക്ബറുൽ ഉൽ വൻപാപങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ വൻപാപങ്ങളായി ലഭിതങ്ങൾ പറഞ്ഞത് നിന്റെ കൂടെ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ മക്കളെ കൊന്നുകളയുന്നത് വൻപാപങ്ങളിൽ വൻപാപമാണെന്ന് പരിശുദ്ധ റസൂൽ വസ്ല്ലം എത്ര മനോഹരമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലം മക്കയിലെ ചില ഗോത്രക്കാർ എല്ലാവരുമല്ല മക്കയിലെ ചില ഗോത്രക്കാർ ചെയ്തിരുന്നൊരു പരിപാടി ഒരു പെണ്ണ് പ്രസവിക്കുകയാണെങ്കിൽ ഒരു കുഴി കുഴിച്ച് ആ കുഴിയുടെ വക്കത്ത് വെച്ചിട്ടാണ് പേറ്റുനോവെടുക്കാറുണ്ടായിരുന്നത് ആ കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ ജീവനോടെ നേര കുഴിയിലേക്ക് എറിയുകയും മണ്ണ് വാരി മൂടുകയും ചെയ്തിരുന്ന കാലം ആൺകുട്ടിയാണെങ്കിൽ വീട്ടിലേക്ക് അതിനെ കൊണ്ടുവരും ജീവനോടെ കടന്നു വന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ കൊന്നുകളഞ്ഞാൽ നാളെ ആ പിഞ്ചു പൈതലിനോട് അള്ളാഹു ചോദിക്കുമത്രേ കുഞ്ഞെ മോളെ എന്തിനായിരുന്നു മോളെ നീ കൊല ചെയ്യപ്പെട്ടത് എന്തിനായിരുന്നു മോളെ നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്നെ കൊല ചെയ്തത് എന്ന് ആ പിഞ്ചു പൈതലിനോട് വിചാരണ നാളിൽ അള്ളാഹു ചോദിക്കുമെന്നും മാതാപിതാക്കൾ അതിന് മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്നും പറഞ്ഞപ്പോൾ ഹബീബിൻ്റെ മുമ്പിലേക്ക് കരഞ്ഞുകൊണ്ടുവന്ന് പരാതി പറഞ്ഞ സങ്കടം ബോധിപ്പിച്ച തൗബ ചെയ്ത് മടങ്ങിയ എത്രയോ സുഹാബിമാരുണ്ട് وإذا بشر أحدهم بالأنثى ظل وجهه مسودا. وإذا بشر أحدهم بالأنثى ظل وجهه مسودا ظل وجهه مسودا وهو كظيم يتوارى من القوم من سوء ما بشر به ആധുനിക ആധുനികകാലത്ത് ആണും പെണ്ണും കുട്ടികളെ നൽകുന്നതല്ലാഹുവാണ് ആണോ പെണ്ണോ ആയി മക്കൾ ജനിക്കണമെന്ന് തീരുമാനിക്കാൻ ഒരു ഉമ്മക്കോ ഒരു ഉപ്പക്കോ ഒരിക്കലും ഒരു നിലക്കും ഇടപെടുക സാധ്യമല്ല എന്ന് ശാസ്ത്രീയമായി തന്നെ ബോധ്യമുള്ള ഒരു തലമുറയാണ് ഇപ്പോഴത്തേത് എന്നിട്ട് പോലും പെൺകുട്ടിയെ വേണ്ടെന്നോ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ സന്തോഷം കുറഞ്ഞു പോവുകയോ ചെയ്യുന്നത് ഗുരുതരമായ തെറ്റാണ് ആറാം നൂറ്റാണ്ടിൻ്റെ തിരിച്ചുപോക്കാണതെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ് അവരാർക്കെങ്കിലും ഒരു പെൺകുട്ടി ജനിച്ചു എന്ന് ഒരു അറിയിച്ചു കൊടുത്താൽ അവരുടെ മുഖം പോകുന്നത് കാണാൻ കഴിയും ആ പിതാവിന്റെ മുഖത്ത് ദേഷ്യം കാണാമായിരുന്നു കുഞ്ഞ് ജനിച്ചത് പെൺകുട്ടിയാണ് എന്നറിഞ്ഞതിൻ്റെ പേരിൽ ആർക്കും മുഖം കൊടുക്കാതെ അവർ സമൂഹത്തിൽ നിന്ന് ഓടി മറയുകയാണ് ചിന്തിക്കുന്നത് ആ കുഞ്ഞിനെ നിന്യതയോടെ അപമാനത്തോടെ വെച്ച് പുറപ്പിക്കണമോ പോറ്റി വളർത്തേണമോ ആ കുഞ്ഞിനെ മണ്ണിൽ തന്നെ ഇട്ടേച്ചു മൂടേണമോ മണ്ണിലിട്ട് മൂടിക്കളയണോ അല്ലെങ്കിൽ അപമാനതയോടുകൂടെ കുഞ്ഞിനെ വളർത്തേണമോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലം പെൺകുഞ്ഞ് ജനിച്ചാൽ ആണും പെണ്ണും വല്ലാകു നൽകുന്ന പെൺകുട്ടികൾ പ്രത്യേകിച്ചും മാതാപിതാക്കൾക്ക് ബാധ്യതയാവുകയാണെന്നാണ് അവർ ധരിക്കുന്നത് പോലെയല്ലല്ലോ ജോലിക്ക് പറഞ്ഞയച്ചിട്ടോ അധ്വാനിപ്പിച്ചിട്ടോ പുറത്തിറങ്ങി അവസരങ്ങൾ നൽകിയിട്ടോ മക്കളിലൂടെ ഒരു വരുമാനം കിട്ടണമെന്ന് പെൺകുട്ടികളെപ്പോലെ ആൺകുട്ടികളെക്കുറിച്ച് ചിന്തിക്കുക അന്ന് പ്രയാസമായിരുന്നു അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ വളർത്തുന്നവർക്ക് വളർത്തുന്നവർക്കല്ലാഹു വലിയ പ്രതിഫലം പ്രതിഫലം വാഗ്ദത്വം ചെയ്യാൻ കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ല്ലം പുണ്യനിൽ പറയുമായിരുന്നു മൻ ഖാന ലഹു സലാസു ബനാത് ആർക്കെങ്കിലും മൂന്ന് പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അലൈഹിന്ന ആ പെൺകുട്ടികളെ ക്ഷമയോടെ ക്ഷമയോടെ വളർത്തുകയാണെങ്കിൽ ആ പെൺകുട്ടികൾക്ക് തിന്നാനും കുടിക്കാനും വകസാഹുന്ന മിൻ ജിദതിഹി സ്വന്തം സമ്പത്തിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം ചെയ്താൽ കുന്നലഹു നാരി യൗമൽ ഖിയാമ അന്ത്യനാളിൽ നരകത്തിൽ നിന്ന് ആ പെൺകുട്ടികൾ മറയായി നിൽക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലഹി നബി തങ്ങളുടെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ഒരു ഒരു ഉമ്മ ഉമ്മ വന്നു വന്നു രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ആദി അള്ളാഹുഹയോട് ദാരിദ്ര്യം പറഞ്ഞ് വിഷമം പറഞ്ഞ് കഴിക്കാനൊന്നുമില്ല ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോ ആ ഉമ്മയുടെ കയ്യിൽ മൂന്നേ മൂന്ന് ഈത്തപ്പഴം കൊടുത്തു ആയിഷ ബീവി റദിയ മൂന്നീത്തപ്പഴം കൊടുത്തു ആ മൂന്ന് ഈത്തപ്പഴത്തിൽ ഓരോന്ന് ഓരോ മക്കൾക്ക് കൊടുത്തു രണ്ട് പെൺകുട്ടികളിൽ ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്ത് തൻ്റെ ഊഴമായി മൂന്നാമത്തേത് കഴിക്കാൻ വേണ്ടി ഉമ്മ വായയിലേക്ക് വെക്കുമ്പോ ആ മക്കൾ പറഞ്ഞു ഉമ്മ ഞങ്ങൾക്കത് വേണം ഞങ്ങളുടെ വിശപ്പ് തീർന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒരു കടി പോലും കടിക്കാതെ തൻ്റെ അവകാശമായ ആ ഒരു ഇത്തപ്പഴം രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ചീന്തി കൊടുത്ത് പകുതിയായി ആ പെൺകുട്ടികൾക്ക് തന്നെ തിരിച്ചു കൊടുത്ത ഒരു ഉമ്മയുടെ അനുഭവം ആയിഷബി വൃതി അള്ളാഹു ഹബീബിനോട് വന്ന് പറഞ്ഞു നബിയേ ഞാൻ പോയി ഒരു ഉമ്മയുടെ സ്നേഹം സ്വന്തം വയറ് വിശന്ന് കത്തിയെരിയുമ്പോഴും മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം ഒരു ഈത്തപ്പഴം ഓരോരുത്തരും കഴിച്ചിട്ടുണ്ട് മൂന്നാമത്തേത് ഉമ്മാക്ക് കഴിക്കാനുള്ളതാണ് എന്നിട്ട് പോലും അത് ചീന്തിയെടുത്തിട്ട് രണ്ട് പെൺമക്കളുടെയും കയ്യിൽ കൊടുത്തതിൻ്റെ കഥ പറയുമ്പോൾ പറഞ്ഞു ഇന്നല്ലാഹ്ഹൽ ആ ഒരു പണി ചെയ്തതിൻ്റെ പേരിൽ രണ്ട് പെൺകുട്ടികളെ അത്രമേൽ പരിഗണിക്കുകയും ആ പെൺകുട്ടികൾക്ക് തന്നെ തിന്നാൻ കൊടുത്ത് പട്ടിണി കിടക്കാൻ തീരുമാനിച്ച ആ ഉമ്മയോട് പറയണേ ഒരു ഒരു ആ പറയണേത്തതിന്റെ പേരിൽ അള്ളാഹു അവർക്ക് സ്വർഗം നിർബന്ധമാക്കി വാഴ്ചാമിനാർ അള്ളാഹു നരകത്തിൽ നിന്ന് ആ ഉമ്മയെ അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്നു പെൺകുട്ടികളെ ഗൗനിച്ചതിനെ കുറിച്ചായി പറയുന്നത് ആൺകുട്ടികളോട് അവരെ ഗൗനിക്കരുത് എന്നല്ലതിനർത്ഥം ആൺകുട്ടികളോട് സ്വാഭാവികമായ സ്വാഭാവികമായ ഒരു ഒരടുപ്പമോ ഒരു ഏറെ സന്തോഷമോ മാതാപിതാക്കളിൽ കാണുക സ്വാഭാവികമാണ് എന്നാൽ പെൺകുട്ടികളുടെ വിഷയത്തിൽ അത് നിങ്ങൾ ഗൗനിക്കണം പെൺമക്കൾ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള താക്കോലുകളാണെന്ന് ഹബീബായ തങ്ങൾ ഗർഭിണികളായ പെണ്ണുങ്ങൾ ഗർഭിണികളായിരിക്കെ റമദാൻ മാസം വന്നാൽ അല്ലെങ്കിൽ പാലൂട്ടുന്ന സമയം റമദാൻ മാസം വന്നാൽ കുഞ്ഞിനെന്തെങ്കിലും പ്രയാസം വരുമെന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് മുറിക്കുകയും ആ നോമ്പ് കലാ വീട്ടുകയും ചെയ്ത് അതിന് വേണ്ട ഫിതി കൊടുത്താൽ അതതിന് സാധ്യമാണ് എന്നൊരു മസല തന്നെ ഒരു പെണ്ണിന് മുലയൂട്ടുമ്പോഴോ ഗർഭം ധരിക്കുമ്പോഴോ കുഞ്ഞിന് പ്രയാസമുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തമുണ്ട് എന്നാൽ നോമ്പ് കളാവ് വിട്ടുകയും വേണം അങ്ങനെ നോമ്പ് മുറിക്കാൻ ഇഫ്താർ ചെയ്യാൻ നോമ്പ് മുറിക്കാനുള്ള ഒരു മസല ഒരു ഉമ്മാക്ക് നൽകുന്നത് ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു പ്രയാസം വരാതിരിക്കാനാണ് ഒരു ഉമ്മയും ഒരു കുഞ്ഞിന് ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് പ്രയാസമുള്ളത് ചെയ്യരുത് ഹബീബിന്റെ ഹതീസാണത് ഗർഭം ധരിച്ചിരിക്കുന്ന പെണ്ണുങ്ങൾ തൻ്റെ വയറ്റത്തിരിക്കുന്ന കുഞ്ഞിന് ഉപദ്രവമാകുന്ന വിധമുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഉപദ്രവമാകും വിധം മടിപിടിച്ച് വ്യായാമമില്ലാതിരിക്കുന്നതോ ആ കുഞ്ഞിന് ഉപദ്രവമാകുന്ന മരുന്ന് കഴിക്കുന്നതോ ആ കുഞ്ഞിന് ഏതെങ്കിലും തരത്തിൽ മാനസികമായോ അല്ലാതെയോ ഒരു ഒരു കുഴപ്പം വരുന്ന വിധത്തിൽ ഡെലിബറേറ്റായിട്ട് ഡിപ്രഷൻ അടിച്ച് കിടക്കുന്നതോ ഒന്നും ഒരു ഉമ്മയും ഒരു കുഞ്ഞിനേൽ അതിക്രമം ചെയ്യരുത് എന്ന് പറഞ്ഞ ഹദീഥിനെ ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞിന് പോലും ഒരു ഉമ്മ പരിഗണന കൊടുക്കുകയും ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ജനിച്ചു പുറത്തു വരുമ്പോൾ ആ കുഞ്ഞിന് ഒരു വൈകൃതമുണ്ടാകത്തക്ക വിധം ഉമ്മയുടെ ഒരു ഇടപെടൽ കൊണ്ട് ഒരു പ്രയാസം ഉണ്ടാവരുത് അത്രമേൽ ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിച്ചു അതുകൊണ്ടാണ് ഉമ്മമാർ പോഷണം കഴിക്കണമെന്ന് പറയുന്നത് ഗർഭം ധരിക്കുമ്പോൾ അവർക്ക് ഗർഭമുണ്ടെങ്കിൽ ആ കുഞ്ഞിന് പോഷകങ്ങൾ കഴിക്കണം നമ്മളങ്ങനെ ഡോക്ടർമാർ എഴുതിയാൽ അത് അവർ വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എഴുതാൻ അങ്ങനെ പറയും ഒരു പക്ഷേ ഏതെങ്കിലും വല്ല വൈറ്റമിൻസോ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലാ അവരത് എഴുതി തരാ കഴിച്ചേക്ക നമ്മള് ചോറും കറിയും കഴിക്കുമ്പോൾ ഒരു പക്ഷേ വേണ്ടത് അതിൽ നിന്ന് കിട്ടിക്കൊള്ളണം വിശപ്പ് മാറിയേക്കും പക്ഷെ ഒരു കുഞ്ഞിൻ്റെ പോഷണത്തിന് ആവശ്യമായത് കിട്ടിയില്ല എന്ന് വരും വെറുതെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും അതൊരു ഉപദ്രവമുള്ള സാധനമൊന്നും അല്ല ബോഡിക്കും കുഞ്ഞിനും ഉപകാരമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുന്നതെങ്കിലും നിർബന്ധമായും കഴിച്ചിരിക്കണം ലാ ഉമ്മുൻ അല വലദിൻ എന്ന എൻ്റെ

ഹബീബിന്റെ ിൽ വന്ന ഒരു സംഭവമുണ്ട് ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഗർഭിണിയാണ് ആ ഗർഭം വിവാഹേതര ബന്ധത്തിൽ നിന്നുണ്ടായതാണ് ഗർഭമായിരുന്നു അള്ളാഹു എന്താണോ വ്യഭിചാരത്തിന്റെ ശിക്ഷ വിധിച്ചത് അത് എന്നിൽടപ്പാക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഹബീബിനെ സമീപിച്ചു ഒരു പെണ്ണ് വ്യഭിചാരമോ അതുപോലെ തന്നെ മോഷണമോ പോലെയുള്ള കാര്യങ്ങൾ ഒരാൾക്ക് ഒരു കോടതിയിൽ ഇസ്ലാമിക ശരീരത്തിന്റെ കോടതിയിൽ വന്ന് പറയാതെ ഏറ്റു പറയാതെ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞാൽ തൗപ ചെയ്ത് മടങ്ങാൻ അവസരമുണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്തേക്കും എന്നാൽ സ്വയം വന്ന് സമ്മതിക്കുകയോ സാക്ഷികളാൽ തെളിയിക്കപ്പെടുകയോ ചെയ്താൽ കോടതിക്ക് നിയമം നടപ്പാക്കേണ്ടി വരും അതാണ് ഇവിടെ സംഭവിച്ചത് അങ്ങനെയാണ് എറിഞ്ഞു കൊല്ലപ്പെടുന്നത് ആ നിയമം എന്നിൽ നടപ്പാക്കണം എന്ന് പലവരും കളഞ്ഞിട്ടുണ്ട് അവിടെ ചെന്ന് പറഞ്ഞു നബിയെ ഞാൻ വ്യഭിചരിച്ചു നബിയേ തങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്പർശനമാവാം ചുംബനമാവാം നിങ്ങൾ വ്യഭിചരിച്ചതാവില്ല ആണ് നബിയെ ഒരു ഭർത്താവിന് തന്റെ ഭാര്യയിൽ നിന്ന് നിക്കാഹിലൂടെ ഹലാലാകുന്നത് അത് ഹറാമിൽ എന്നിൽ നിന്ന് സംഭവിച്ചു എന്ന് തങ്ങളോട് ഏറ്റു പറഞ്ഞപ്പോഴാണ് ഈ പെണ്ണിങ്ങനെ വന്ന് സമ്മതിച്ചു ഹബീബിനോട് ആരും തെളിവുകൊണ്ട് തെളിയിക്കപ്പെട്ട സംഭവങ്ങൾ ഒന്നുപോലും ഇസ്ലാമിക ചരിത്രത്തിൽ കഴിഞ്ഞിട്ടില്ലെന്നാണ് ഒരു വ്യഭിചാരം നാല് സാക്ഷികളാൽ തെളിയിക്കപ്പെട്ടത് ഉണ്ടായിട്ടില്ല ഉണ്ടായത് മുഴുവൻ സ്വയം വന്ന് സമ്മതിച്ചതാ ഈ സ്വയം വന്ന് സമ്മതിക്കൽ നിർബന്ധമുണ്ടോ ഇല്ല അതൊരു മനുഷ്യന്റെ ഈമാനുമായി ബന്ധപ്പെട്ടതാണ് അയാൾക്ക് വേണമെങ്കിൽ നാളെ പരലോകത്ത് ശിക്ഷ കിട്ടൂലല്ലോ ഇവിടെ ശിക്ഷിക്കപ്പെട്ടാൽ അതുകൊണ്ട് ഞാൻ ഇവിടെ ശിക്ഷ വരിക്കാൻ തയ്യാറാണ് അല്ലെങ്കിൽ അള്ളാഹുനക്ക് പുറത്തു തരാമല്ലോ നൂറാളുകളെ കൊന്നാൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലേ ഞാൻ കൊതു കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ അള്ളാഹുവിനോട് പുറുക്കല്ലേ ചോദിക്കട്ടെ എനിക്ക് പുറത്തു തന്നേക്കാം റബ്ബ് പുറത്തു തരും അങ്ങനെ നിങ്ങളും അള്ളാഹു തമ്മിൽ പൊരുത്ത പക്ഷേ ഒരാൾക്ക് തോന്നുന്നു ഇത് കോടതിക്ക് മുമ്പിൽ വന്ന് പറയണം സമ്മതിക്കണം കൺഫഷൻ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ അത് സമ്മതിക്കുകയാണെങ്കിൽ കോടതി ശിക്ഷ നടപ്പാക്കും പുണ്യനി പിതങ്ങൾ ആദ്യമായി ശ്രദ്ധിച്ചത് ഈ പെണ്ണിന്റെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെയാണ് പുണ്യ പിതങ്ങൾ പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഈ കുഞ്ഞിൻ്റെ ഉപ്പയാരാണ് വിളിച്ചു അള്ളാഹുവിന്റെ ശിക്ഷ നടപ്പാക്കാതിരിക്കാനെക്ക് കഴിയില്ല പക്ഷേ ഒരു കുഞ്ഞവളുടെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ ഈ മോളോട് ഈ കുഞ്ഞിൻ്റെ ഉമ്മയായ ഇവളോട് നല്ല നിലക്ക് പെരുമാറണം അവർ പ്രസവിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് അവരെ പ്രസവിച്ചു ആ കൊണ്ടുവരികയും കൊണ്ടുവന്നു ഒരു തുണിയിൽ പൊതിഞ്ഞ് പിഞ്ചു പൈതലിനെയും കൊണ്ടുവന്നു കാല ആ പെണ്ണപ്പോഴും പറഞ്ഞു ഞാൻ ജന്മം നൽകിയിരിക്കുന്നു പ്രസവിച്ചിരിക്കുന്നു നബിയേ ഹബീബ തങ്ങൾ അപ്പോഴും ആ പിഞ്ചു പൈതലിന്റെ ജീവിതമാണ് ശ്രദ്ധിച്ചത് ആ പെണ്ണ് സ്വന്തം ജീവൻ പെണ്ണു ശിക്ഷിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നാൽ ഹബീബ് പറഞ്ഞു ഇത് പെണ്ണേ നിങ്ങൾ പോകണം സഹോദരി ഈ കുഞ്ഞിന് മുനപ്പാല് കൊടുക്കണം രണ്ട് വർഷത്തോളം പാല് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് അതിനിടയിൽ മാതാവും പിതാവും ഒരുമിച്ച് കുഞ്ഞിൻ്റെ ശാരീരിക ആരോഗ്യം നോക്കിയിട്ട് നിർത്തണമെന്ന് രണ്ടുപേരും തീരുമാനിക്കുമ്പോഴേ മുലയൂട്ടിൽ നിർത്താൻ പാടുള്ള നാൾ രണ്ട് വർഷം അതിൻ്റെ സമയം ക്ഷറ അനുവദിച്ച സമയമാണ് വേണമെന്ന് പറഞ്ഞ സമയമാണ് ആ കുഞ്ഞിന് നിങ്ങൾ പാല് കൊടുക്കണം ആ കുഞ്ഞ് പാലല്ലാത്ത മറ്റു ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളിവിടെ എന്ന് തങ്ങൾ പറഞ്ഞു കുഞ്ഞിന്റെ കൂടി നിർത്തിയതിനു ശേഷം ആ കുഞ്ഞുമായി വന്നു ആ കുഞ്ഞിന്റെ കയ്യിൽ ഒരു റൊട്ടി കഷ്ണമുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞ് റൊട്ടി തിന്നാറായി എന്ന് നിബിധങ്ങളെ ബോധിപ്പിക്കാൻ അന്നേരമാണ് ആ പെണ്ണിൽ ശിക്ഷ നടപ്പാക്കപ്പെടുന്നത് അതുവരെ ഹബീബാബിതങ്ങൾ ആ കുഞ്ഞ് പ്രസവിക്കട്ടെ ആ കുഞ്ഞ് സ്വയം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞു അലഹി വസല്ലം എന്നിട്ട് അള്ളാഹുവിന്റെ ഹദ് വളരെ വിഷമത്തോടെ ഹബീബാബിതങ്ങൾ കരയുമായിരുന്നു അള്ളാഹുവിന്റെ ശിക്ഷ നടപ്പാക്കുമ്പോൾ അവിടെ നിന്ന് കരയുമായിരുന്നു കാരണം അത് കാണുകയോ അത് അത് അതിന് സാക്ഷിയാവുകയോ ചെയ്യുന്നത് നബിയെ അങ്ങേക്ക് ഇത്രമേൽ വിഷമമുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ശിക്ഷ നടപ്പാക്കുന്നത് പൊണ്ണിനി പറയും ഇതല്ലാഹുവിൻ്റെ ശരി അച്ചാണ് എന്റെ നിയമമല്ല ആ നിയമം നടപ്പാക്കാൻ ഞാൻ ബാധ്യസ്ഥനാവുകയാണ് എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ എന്റെ ചെവിയിൽ വന്ന് പറയുന്നത് ഞാൻ അള്ളാഹുവിന്റെ ദീനിൽ കാതുയാൺ ായി എൻ്റെ മുമ്പിലേക്ക് വിഷയം എത്താതെ പരിഹരിച്ചു കൂടായിരുന്നോ നിങ്ങളും വള്ളാഹും തമ്മിൽ തൗബ് ചെയ്ത് തീർക്കാൻ കഴിയുന്ന വിഷയം നിങ്ങൾ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്കതിൻ്റെ നിയമം നടപ്പാക്കേണ്ടി വരും അത് നടപ്പാക്കുന്നത് വേദനയോടെയാണെങ്കിലും അത് നടപ്പാക്കാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല കാരണം അള്ളാഹുവിന്റെ നിയമം നടപ്പാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു തരത്തിലുള്ള ലാഘവവും നിങ്ങൾക്ക് തോന്നരുത് എന്ന് ഖുർആാനല്ലേ പറയുന്നത് അതുകൊണ്ട് സുഹാബികളെ എൻ്റെ ചെവിയിലേക്ക് എത്താതെ എന്നോട് ഇതൊന്നും വന്ന് ഏറ്റു പറയാതെ നിങ്ങൾക്കും ഇടയിൽ ഈ വിഷയം പരിഹരിക്കാവുന്നതല്ലയോ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല തങ്ങൾ ചോദിച്ചിട്ടുണ്ട് സല്ലാഹു അലൈ വസ്ലം